സുഹൃത്തുക്കളെ, നമ്മുടെ പ്രശ്നം ഈ വലിയ മരത്തിനോട് നമ്മൾ പറഞ്ഞേ പറ്റൂ. ആര് കണ്ടു, ഇവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റിയാലോ? അതേ രാജാവേ, താങ്കൾ പറയുന്നത് ശരിയാണ്.
അത് കഴിഞ്ഞ് സിംഹരാജാവ് അവരുടെ പ്രശ്നം ആ മരത്തിനോട് പറഞ്ഞു.
ഹേ വലിയ മരമേ, നിങ്ങളുടെ മരത്തിന്റെ ഇല ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളെ ഞങ്ങൾക്ക് രക്ഷിക്കണം. ഞങ്ങളുടെ കാട്ടിൽ വെള്ളമേയില്ല. ഒരേ ഒരു ജമുന നദി, അതിനെയും മനുഷ്യർ കെമിക്കൽ കൊണ്ട് മലിനമാക്കി. ഞങ്ങളുടെ കാട്ടിൽ നട്ട്കട്ടു എന്നൊരു കുരങ്ങും ഉണ്ടായിരുന്നു. അത് ആ വെള്ളം കുടിച്ച് ചത്തുപോയി. അതിനുശേഷം രൂപത്തിൽ വലിയവനാണെങ്കിലും ഞങ്ങളുടെ ആനയും ചത്തു. ഞങ്ങളുടെ കാട്ടിലുള്ള മൃഗങ്ങളെല്ലാം ചാകാതെ ജീവനോടെ ഇരിക്കണം. അത് എപ്പോൾ സംഭവിക്കുമെന്നാൽ നിങ്ങളുടെ ഇല കൊണ്ടുപോയി ആ നദിയിലിട്ടാൽ മാത്രമേ ആവുകയുള്ളൂ. ശരി സിംഹരാജാവേ, നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമമാകുന്നു. അതുകൊണ്ട് ഞാൻ താങ്കളെ ഉറപ്പായും സഹായിക്കാം.
അത് കഴിഞ്ഞ് ആ വലിയ മരം സ്വയം ആടിക്കൊണ്ടേയിരുന്നു. അപ്പ ആ മരത്തിൽ നിന്ന് ഒരുപാട് ഇലകൾ താഴെ വീണു. അപ്പ സിംഹരാജാവ് ആ ഇലകൾ എടുത്തു.
താങ്കൾക്ക് വളരെ വളരെ നന്ദി വലിയ മരമേ.
പിന്നെ എല്ലാ മൃഗങ്ങളും അവിടെ നിന്ന് പോയി. സിംഹരാജ ആ ഇലകൾ കൊണ്ടുപോയി നദിയിൽ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞ് ആ കാട്ടിലുള്ള മൃഗങ്ങളുടെ ജീവൻ രക്ഷിച്ച് അദ്ദേഹമാണ് നല്ല രാജാവെന്ന് പേരെടുത്തത്.